ചക്ക അടിപൊളിയായിട്ട് പഴുത്ത് കിടക്കുകയാണ്. ഈ പ്ലാവ് മൊത്തം ഇരുപത്തഞ്ചോളം ചക്കകളുണ്ട്. അപ്പൊ നമുക്കൊന്ന് മുറിച്ച് നോക്കാവേ. ഇതിന്റെ കളർ എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. നല്ല സ്മെല്ലാണ്. ആഹാ, ഇത് കണ്ട, ചക്ക ഇഷ്ടപ്പെടുന്നവരൊക്കെ ഒരുപാട് പേരുണ്ട് കേട്ടാ. അയ്യോ, തേൻ വരിക്കാണേ, സൂപ്പർ. പോലെ പോലെ കൊണ്ടാരില്ല. അപ്പൊ ഇത് ചെയ്ത കർഷകൻ ഇവിടെ നിപ്പുണ്ട്. Happy birthday. ഇങ്ങനെ ചക്കകൾ വേണം മുറിച്ചെടുക്കാൻ. എപ്പോഴും കേക്ക് മുറിച്ചാൽ മതിയാ ഏ അല്ലേ? എത്ര വയസ്സുണ്ട് സാറേ?
ഓ ഓ എനിക്കാ അറുപത്തിനാല്.
ഏ എത്ര വയസ്സുണ്ട്? ആ, അറുപത്തിനാല്. അപ്പം അടിപൊളി ബർത്ത്ഡേ അല്ലായിരുന്നു ഇത്.
പിന്നെ
പുതിയൊരു വ്യത്യസ്തമായ വീഡിയോയിലേക്ക് സ്വാഗതം. അടുക്കളത്തോട്ടത്തിലെ ചക്ക കൃഷി ചെയ്ത് വിജയിപ്പിച്ച ബോസാറിനെ പരിചയപ്പെടുന്ന ഒരു അടിപൊളി വീഡിയോ ആണ്. ഫ്രൂട്ട്സ് കഴിക്കുമ്പോഴേ ഇങ്ങനെ ഇരുന്ന് തന്നെ കഴിക്കണം കേട്ടാ. എന്നാ വൈബാണെന്ന് അറിയാമോ ഇത്, അല്ലേ? അപ്പൊ ഇത് അടുക്കളത്തോട്ടം മോഡല് കൃഷി ചെയ്യുന്ന തോട്ടാണ്. ഇപ്പൊ ഇവിടെ എത്ര പ്ലാവുണ്ട് സാറേ മൊത്തം ഇവിടെ?
എനിക്ക് ഇപ്പോൾ പന്ത്രണ്ടുണ്ട് ഇവിടെ, പല സ്ഥലത്തായിട്ടാണെന്നേ ഉള്ളൂ.
ആ ആ
ഇവിടെ ആരുണ്ട്, ബാക്കി അപ്പുറത്തുണ്ട്, പുറകിലും വെച്ചിട്ടുണ്ട്.
ഇത് എത്ര അകലത്തിലായിരിക്കണ?
ഇത് അഞ്ച് മീറ്റർ അകലം മതി. അഞ്ച് മീറ്റർ അകലം, അത് ഒട്ടും കൂടുതൽ വേണ്ട. ഇത് മൂന്ന് വർഷം, മറ്റതെല്ലാം ഏഴ് ഏഴ് വർഷം കഴിഞ്ഞ് എട്ടാമത്തെ വർഷം. ഇത് വിളവെടുക്കാൻ തുടങ്ങിയിട്ട് കറക്റ്റ് ഒരു വർഷം തന്നെ, ഒരു ഒരു വർഷം കഴിഞ്ഞപ്പോൾ തന്നെ വിളവെടുക്കാൻ തുടങ്ങി. ഒരു വർഷത്തിൽ എന്നും ചക്കയുണ്ട്.
ഈ ചക്ക തീരണ സമയത്ത് ഈ വീഡിയോയും തീരും. ആ രീതിക്കാണ് ഇവിടെ ചെയ്യുന്നത്.
ഒരു വർഷത്തിൽ രണ്ട് പ്രാവശ്യം വളയിട്ടാൽ മതി. ആറ് മാസം കൂടുമ്പോൾ രണ്ട് പ്രാവശ്യം വളയിടാറുണ്ട്. അത് ഉണക്കിപ്പിടിച്ച ചാണകവും കോഴിവളവും ഒരേ ഓരോ കിലോ എല്ലുപൊടിയും ഓരോ കിലോ വേപ്പിൻ പിണ്ണാക്കും. പിന്നെന്ന് പറഞ്ഞാൽ വേനൽക്കാലം വരുമ്പോൾ അത്യാവശ്യം നനച്ച് കൊടുക്കും. അത് അതല്ലാതെ പ്രത്യേകിച്ച് ഒന്നും ചെയ്യുന്നില്ല. മറ്റൊന്നെന്ന് പറഞ്ഞാൽ ആ ഏഴ് മണി ആറ് തൊട്ട് ഏഴ് മണിക്കൂർ വരെ കൃത്യമായിട്ട് വെയിൽ കിട്ടണം. വെയിൽ കിട്ടിയെങ്കിൽ മാത്രമേ ചക്ക ഉണ്ടാവുകയുള്ളൂ. ഈ നിൽക്കുന്ന രണ്ടെണ്ണം സൂ വിയറ്റ്നാം സൂപ്പർ എയർലിയും ബാക്കി നിൽക്കുന്ന നിൽക്കുന്നതെല്ലാം ആയുർജാക്ക് ഇനത്തിൽപ്പെട്ടതാണ്.
അപ്പൊ വീണ്ടും ഒരു അടുത്തൊരു പീസുമായിട്ട് ഞാൻ എഴുന്നേക്കാണ്. സാറ് തിന്നോ? എന്നാ ചക്ക തിന്നുണ്ടെങ്കിൽ സംസാരിക്കാം ബാക്കി. എത്ര നാളെ സാറേ ഇത്ര ഡിമാൻഡ് ചക്കയ്ക്ക് വന്നു തുടങ്ങിയിട്ട്? എത്ര വർഷമായിട്ടുണ്ട്?
ഇപ്പോൾ ഒരു നാലഞ്ച് വർഷമായുള്ളൂ, അതിൽ കൂടുതലായിട്ടില്ല.
ആ, നേരത്തെ ഞാൻ ആർക്കും വേണ്ടാത്തൊരു സാധനമായിരുന്നു.
അഞ്ച് അഞ്ച് വർഷമായി ചക്കയ്ക്ക് ഡിമാൻഡായി സാധനമായിരുന്നു. ഇപ്പോൾ എനിക്കിവിടെ ഒരുപാട് ആൾക്കാർ ആവശ്യക്കാരാണ്. എനിക്ക് എനിക്ക് ചക്ക തികയുന്നില്ല.
ആ ആ ഇപ്പൊ ഈ പ്ലാവത്തിന് എത്ര ഉണ്ട്? ഏകദേശം ഒരു ഇരുപത്തഞ്ചോളം ചക്കകളാണ് ഇവിടെ ഉണ്ടാകണ്ട.
ഉണ്ട് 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 ഉണ്ട്.
ഈ രീതി കണ്ട് ചെറുത് അതല്ല. ഇപ്പൊ ഈ ചെറുതൊക്കെ എങ്ങനെ ഉണ്ടാണ് സാറേ ഇതിപ്പം?
ചെറുത് ഇത് ഇടിച്ചക്കയായിട്ട് എടുക്കാം, പക്ഷേ ഞാനത് എടുക്കാൻ വിട്ടുപോയതാണ്.
ആ, അപ്പൊ ഈ ചെറുതൊക്കെ ഇങ്ങനെ ചെത്തി ആ സമയത്ത് തന്നെ മാറ്റി തോരൻ വെക്കാമെങ്കിൽ ഈ ചക്ക ഒന്നര സൈസായി കിട്ടും അല്ലേ?
ഇടിച്ചക്കയായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും ചെറുതല്ല. ചെറിയ ആ ആ ഇടി സൈസായി കിട്ടും ചക്ക.
ഒരു ചട്ടിൽ കൂടുതലുണ്ടാണെങ്കിൽ ഒന്ന് രണ്ടെണ്ണം ചെറുതായി പോകും.
ആ ഒരു ഞെട്ട ഒരു രണ്ടിൽ കൂടുതൽ അല്ലെങ്കിൽ ഒരെണ്ണം അല്ലെങ്കിൽ രണ്ടിൽ കൂടുതൽ. അതിൻ്റെ തിരിയുടെ വലിപ്പം അനുസരിച്ചാണ് വേണം ചക്ക നിറഞ്ഞത്. ചെറിയ തിരിയാണെങ്കിൽ കട്ട് ചെയ്യും.
കണ്ട ചുവട് മൊത്തം ഉണ്ടാക്കി കിടക്കണത്. ചുവട്ടി താഴ്ന്നു തൊട്ട് അഴുകിപ്പോയി.
അത് പോയി, അത് പോയി.
പണ്ടെല്ലാം ചക്ക എന്ന് വെച്ചാൽ ഇത്രയും കുറുകിയ ഇനങ്ങളില്ലായിരുന്നു.
ആ അതില്ല അതില്ല
ഏഹ് എല്ലാം ഹൈറ്റ് വെച്ച് പോവും എല്ലാം. എന്നിട്ട് ഇപ്പൊ കയറാൻ പോലും ആളെ കിട്ടിയാൽ വീഴുമ്പോൾ തന്നെ ഡാമേജ് ആയി പോവും ഇല്ലേ?
ശരിയാ. ആ
അപ്പൊ ഇതെല്ലാം ഈ ഇടുക്കി പ്രദേശമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മൊത്തം ഡാമേജ് ആയി പോകുന്ന പരുവത്തിലാണ് ഉള്ളത്. പക്ഷെ ഇവിടെ ഈ കുറിയ ഇനം വന്നതും നല്ല വെറൈറ്റി, നല്ല മധുരമുള്ളതും മഴക്കാലത്ത് പോലെ ഉണ്ടാകാൻ പറ്റിയ വെറൈറ്റി ആയിട്ട് മാറി.
മാറി മാറി മാ
പണ്ടൊക്കെ വെച്ചാൽ ഒരു വേനൽക്കാലത്ത് മാത്രം കുറച്ച് സമയത്ത് മാത്രമേ കിട്ടുള്ളായിരുന്നു.
മാത്രം മാത്രം ഇത് കാലാവസ്ഥക്ക് ഏത് കാലാവസ്ഥയിലും ചക്ക കിട്ടും. മാത്രമല്ല സ്ത്രീകൾക്കും കൊച്ചു പിള്ളേർക്കും ചക്ക ഇടാൻ പറ്റും.
ആ അപ്പൊ ആ രീതിക്ക് കൂടെ വന്നും അത്ര ഗുണമേന്മയുള്ള ക്വാളിറ്റി ഉള്ളതായിട്ട് മാറിയതുകൊണ്ടാണ് ചക്കക്ക് അത്ര പ്രിയം വന്നത്. അപ്പൊ തന്നെ ഞാൻ ചോദിക്കട്ടെ, ഇപ്പോഴും ഇത്ര ഡിമാൻഡ് ചക്കക്ക് നിൽക്കാനുള്ളൊരു കാര്യം എന്താണെന്ന്, അതിന് കേരളത്തിലെ സാധ്യത എന്തൊക്കെയാണ് സാറേ?
പ്രിയം വന്നു ശരിയാ.
മറ്റുള്ള സ്റ്റേറ്റിൽ നടക്കുവാ ചക്ക, അതെന്തുകൊണ്ടാണ് നടക്കാത്തത്?
ഇല്ല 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 കേ ഇല്ല ഇല്ല കാരണം നമ്മുടെ ഭൂപ്രകൃതി അല്ല അവിടെ.
ആ ആ
അതുകൊണ്ട് കാരണം കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ ചക്ക ഉണ്ടാകുന്നത്.
അതായത് വിയറ്റ്നാമിൽ ഞാൻ കഴിഞ്ഞ ഒരു വർഷം മുമ്പ് പോയിട്ടുണ്ടായിരുന്നു. അവിടെ അവിടെ നമ്മുടെ സെയിം ക്ലൈമറ്റാണ്, കേരളത്തിൽ അതേ ക്ലൈമറ്റാണ്. അവിടെ ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നത് ചക്കയാണ്.
ചക്ക
അവിടെ മല പോലെ കൂട്ടിയിട്ടാണ് വിൽക്കുന്നത്, അവർ എക്സ്പോർട്ട് ചെയ്യണം.
ആ ഓ
അപ്പൊ നമുക്ക് കേരളത്തിലെ സാധ്യത അവിടെയാണ്. ഇപ്പൊ സാർ എത്ര രൂപയ്ക്കാണ് വിൽക്കുന്നത് നിലവിൽ?
ഇപ്പം ഞാൻ അമ്പത് രൂപയാണ് കിലോ.
അമ്പത് രൂപയ്ക്കാണ് ചില്ലറ സാർ വിൽക്കുന്നത്. ഈ ഒരു ചക്കയ്ക്ക് എത്ര കിലോ ഉണ്ടാവും സാറേ ഇപ്പം? ഞാൻ പറഞ്ഞ
അത് കൂടി വന്നാൽ ഒരു മൂന്ന് മൂന്നര കിലോ മൂന്ന് മൂന്ന് രൂപ കിട്ടും.
ആ അതായത് നൂറ്റൻപത് രൂപയുടെ ചക്കയാണ് ഇതിപ്പം ഉള്ളതല്ലേ? അപ്പൊ അങ്ങനെ ഒരു പ്ലാവിൽ തന്നെ ഏകദേശം ഒരു എത്ര കിട്ടും സാറേ? ഒരു പത്ത് രണ്ടായിരം രൂപ വരുമാനം കിട്ടിയല്ലോ ഒരു.
പിന്നെ കുഴപ്പമില്ല. ഇതാണെങ്കിൽ
ആ ആ ഇതാണെങ്കിൽ അതിനേക്കാളും കൂടുതൽ കിടപ്പുണ്ട്, കിട്ടും.
അതിൽ കൂടുതൽ കിട്ടും, കൂടുതൽ കിട്ടും
അപ്പൊ ആവറേജ് നോക്കുമ്പോൾ ഒരു ഒരു മൂവായിരം രൂപയ്ക്ക് മേളിൽ വരുമാനം കിട്ടും.
കിട്ടും.
അപ്പൊ അതല്ല ഈ ആ ആ മൂന്ന് പ്രാവശ്യം കായ്ക്കുക.
ഇയർലിയാണ്, മൂവായിരം അല്ല. കാരണം മൂന്ന് പ്രാവശ്യം കായ്ക്കും. ആ രണ്ടല്ലേ മൂന്ന് കായ്ക്കും, മൂന്ന് കായ്ക്കും.
ആ അങ്ങനെ ഒരു സാധനം ഉണ്ടല്ലേ ചക്കയുടെ ഏറ്റവും വലിയ ഗുണം മൂന്ന് വർഷം.
അല്ല എന്നും ചക്കയാണ്, സീസൺ അല്ലാത്തപ്പോഴും കായ്ക്കും.
ആ
ഇപ്പം ഇത് ഇതിൻ്റെത് പിന്നെ കായ് കഴിഞ്ഞാൽ ഉടനെ ഇത് കഴിഞ്ഞാൽ അടുത്ത ഈ ഫെബ്രുവരി മാർച്ച് ആകുമ്പോൾ വീണ്ടും തിരി വരും, തിരി വരും, ചക്കയാകും.
ആ ആ തിരുവരും അടുത്താവും.
ചക്ക ചക്കയായി കഴിഞ്ഞാൽ മഴക്കാലം തുടങ്ങിയാൽ വീണ്ടും വരും തിരി വരും.
ആ അതല്ല ഇപ്പൊ നല്ല മഴ കഴിഞ്ഞേ ഉള്ളു ഇപ്പം.
മൂന്ന് പ്രാവശ്യം അത്രേ ഉള്ളൂ.
ഇപ്പോഴാ ചക്കക്കുള്ള മധുരം ഏ
ആ അത് അത് കുറച്ചുകൂടെ സംരക്ഷിക്കണ നല്ല മധുരമായിരിക്കും.
ആ
കാരണം വെള്ളം കയറാത്ത രീതിയിൽ എല്ലാ ചക്കയും സംരക്ഷിക്കാമെങ്കിൽ തീർച്ചയായിട്ടും ഇരട്ടി മധുരമാവും.
ഇതിന്റെ ഇരട്ടി മധുരാവും.
ഇരട്ടി മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ പിന്നെ ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ ചക്കയ്ക്ക് ഡിമാൻഡായി. കാരണം ചക്ക ഉണക്കി പൊടിച്ച് സൂക്ഷിക്കാനും പിന്നെ അതുപോലെ ഉണക്കാനുള്ള ഡ്രയർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് വൻ സാധ്യത വരും കാലങ്ങളിൽ കൂടിക്കൂടി വരികയാണ്. ഇടവിള ഇടവിളകൾക്ക് പ്രാധാന്യം കൊടുത്തിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. കാരണം ഇഞ്ചി കാണാം, മഞ്ഞൾ കാണാം, അങ്ങനെ വ്യത്യസ്തമായ എല്ലാ എല്ലാ ഐറ്റംസും ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്. പച്ചമുളകുണ്ട്, കാന്ത കാന്താരിയുണ്ട്.
അപ്പൊ ആയിട്ട് പുറത്തുനിന്ന് മേടിക്കേണ്ട കാര്യമില്ല.
ഇല്ല ഇല്ല ഒന്നുമില്ല ഒന്നുമില്ല. അത്യാവശ്യം പിന്നെ ഉരുളൻകിഴങ്ങും വെളുത്തുള്ളിയും സവോളയൊക്കെ മാത്രമേ കാശ് കൊടുത്ത് മേടിക്കുന്നുള്ളൂ, അല്ല ഒന്നും തന്നെ വാങ്ങിക്കുന്നില്ല.
അതായത് പ്ലാവ് ഒരുമാതിരി സൈസായി കഴിഞ്ഞവർക്കൊക്കെ ആണെങ്കിൽ തന്നെയും ഇപ്പം വെയിൽ കുറവുള്ള പച്ചക്കറികൾ ഏഹ് അതായത് കണ്ട മഞ്ഞൾ ഏഹ് ചേന, ചേമ്പ് അങ്ങനെയുള്ള ഐറ്റംസ് ഇവിടെ കൃഷി ചെയ്തിരിക്കുകയാണ്.
പച്ചക്കറികൾ അത് അത് തന്നെ അതിന് മഞ്ഞൾ അങ്ങനെ ഐറ്റംസ് ചെയ്യുന്നുണ്ട്,
കൂടുതൽ സൂര്യപ്രകാശം വേണ്ടതിനൊക്കെ അപ്പുറം സാറ് മാറ്റി ചെയ്തിട്ടുണ്ട്.
വേറെ മാറ്റി ചെയ്യുന്നുണ്ട്,
അപ്പൊ ആ രീതിക്കാണ് എല്ലാം ഓർഗാനിക് മെത്തേഡിലാണ് സാറ് ചെയ്യുന്നതെന്നുള്ളതാണ്.
അത്ര.
അപ്പൊ നൂറ് ശതമാനം വിശ്വാസം ഉള്ളതുകൊണ്ടാണ് ഞാൻ സാറിനെ പരിചയപ്പെടുത്തിയത്.
പിന്നെ കൊടമ്പുളി, മഞ്ഞൾപ്പൊടി ഇതൊക്കെ ഉണ്ട്.
ആ എല്ലാ സാധനവും ഉണ്ട്.
എനിക്ക് ഈ തോട്ടത്തിലുള്ള ചക്കയെല്ലാം ഇവിടെ നിന്നുകൊണ്ട് തന്നെ ഇടാൻ പറ്റും. അപ്പോൾ കൃത്യമായിട്ട് തന്നെ പ്രൂണിങ് ചെയ്യുന്നുണ്ട്. അത് കാലവർഷം തുടങ്ങുന്ന സമയത്താണ് നമ്മൾ ചെയ്യുന്നത്. അത് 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 ജൂൺ മാസം, ജൂൺ ജൂലൈ.
അതായത് ഏത് മാസം ആ
കാരണം അതല്ലെങ്കിൽ ചൂട് കൊണ്ട് ഇത് പെട്ടെന്ന് എന്തെങ്കിലും കേടുവരാൻ സാധ്യതയുണ്ട്.
ആ
പിന്നെ വലിയ നെടുകയിളതിൻ്റെ മുകൾ ഭാഗമാണ് മുറിക്കുന്നെങ്കിൽ കുപ്പി നമ്മുടെ കുപ്പി അവിടെ വെച്ചിട്ടുണ്ട്.
ആ അതെ ഏട്ടാ, അവിടെ അവിടെ കുപ്പി വെച്ചിട്ടുണ്ട്.
ആ കുപ്പി നമ്മൾ കമത്തി വെക്കും വെള്ളം കയറാതെ.
ആ മാത്രമല്ല അവിടെ ബ്രാഞ്ച് വന്ന് നോക്കിയാ കുപ്പി മെയിൻ തണ്ട് മുറിച്ചപ്പോഴും ഇഷ്ടംപോലെ ബ്രാഞ്ചാണ് വന്നത്.
ആ അതന്നെ. അപ്പോൾ ഇഷ്ടംപോലെ ബ്രാഞ്ചസ് ഉണ്ട്. അപ്പോൾ അടുത്ത പ്രാവശ്യം നല്ലതുപോലെ എല്ലാത്തിനും ചക്ക ഉണ്ടാവും.
ചക്ക ഉണ്ടാവും. അപ്പൊ പ്രൂണിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ.
അപ്പോൾ അപ്പം അപ്പം ഞാൻ
മറ്റുള്ള സ്റ്റേറ്റുകാരൊക്കെ പ്രൂണിങ്ങിന് വലിയ പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പൊ നിന്നുണ്ടോ ഇട്ടല്ല?
അപ്പം അത് ഇടാൻ പോയാണ് ഇട്ട് ഇട്ട് കാണിക്കാൻ.
ആ
ഇത് പഴുത്തതാണ്, നല്ല മണമുണ്ട്, നല്ല മണമുണ്ട്, മരമുണ്ട്.
ആ ഉണ്ടാ മണ അപാരാണ് കേട്ടാ. ഏഹ് ഇതൊന്നും കാറി വെച്ചിട്ട് പോകാൻ പറ്റിയല്ല. ഇപ്പൊ നമ്മുടെ മേത്ത് ഉൾപ്പെടെ അതിന്റെ സ്മെല്ലടിക്കും അല്ലേ?
അതന്നെ, നല്ല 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 മണമുണ്ട്.
ഇതിപ്പോ ഒരു അഞ്ച് കിലോ ഉണ്ടാ?
അപ്പം തന്നോടെ തൂക്കി നോക്കാം, തൂക്കി നോക്കാം.
ആ ആ നോക്കി നോക്കിയേക്കാം.
നമുക്ക് ചെറു ചെറുതല്ല അവിടെ ക്ലാസ് ഉണ്ട്, നോക്കി നോക്കാം. ചക്കക്കുൾപ്പെടെ എല്ലാ കൃഷിക്കും ഞാൻ ഈ മണ്ണിര കമ്പോസ്റ്റാണ് ഉപയോഗിക്കുന്നത്. കരികിലയും വാഴ വാഴയുടേതും മറ്റ് വേസ്റ്റുകളും എല്ലാം പ്രോസസ് ചെയ്തെടുക്കുകയാണ്.
വളം പുറത്ത് മേടിക്കാറില്ല.
ഇല്ല ഇല്ല, വളം പുറത്തുനിന്ന് മേടിക്കാറില്ല. പിന്നെ സ്ലറി ഉണ്ടാക്കി സ്ലറിയും ഉപയോഗിക്കൊണ്ടിരിക്കുകയാണ്. അത് ആ സ്ലറി ഉണ്ടാക്കി അവിടെ ഉണ്ട്.
ആ അത് കടക്കിൽ ഒഴിച്ചു കൊടുക്കും.
പിന്നെ ആ ഒഴിച്ചു കൊടുക്കും സ്ലറി ഉണ്ടാക്കി. തേനീച്ച സംബന്ധമായി എന്തുണ്ടെങ്കിലും സംശയങ്ങളും തീർത്ത് ക്ലാസ്സും എടുത്ത് കോളനിയും തേനും ഉണ്ട്, ഇതെല്ലാം എല്ലാം.
ആ ആ ആ തേനുമുണ്ട്. അപ്പൊ അതൊക്കെ ഉണ്ട് സാറിന്റെ കസ്റ്റഡിയിൽ എല്ലാവിധ പൊടിക്കൈകളും ഉണ്ട്.